ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രശസ്തിയുടെ നിറവിൽ നിൽക്കുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഞായറാഴ്ച രാത്രി ക്ഷേത്രത്തിൽ ഗുരുതി തർപ്പണ പൂജ നടന്നു. പ്രശസ്തിയുടെ നിറവിൽ നിൽക്കുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഞായറാഴ്ച രാത്രി ക്ഷേത്രത്തിൽ ഗുരുതി തർപ്പണ പൂജ നടന്നു. ക്ഷേത്രം തന്ത്രി തിയ്യന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പൂജാരി പൂത്തിലത്ത് നാരായണ നമ്പൂതിരിപ്പാട്, കോമരം ജയപ്രകാശ്, ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴിമന നാരായണ നമ്പൂതിരിപ്പാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ അന്നേ ദിവസം അഖണ്ഡനാമവും പുതുശ്ശേരി ദേശകമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രസാദഊട്ടും നടന്നു. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങായതിനാൽ ഏഴു ദേശത്തു നിന്നും നിരവധി ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. News desk C C V.